നമസ്കാരം. പ്രധാനമന്ത്രി narendramodi യുടെ നേതൃത്വത്തിൽ bjp സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം വന്ന വികസനങ്ങളിൽ പ്രധാനമാണ് രാജ്യത്തിന്റെ ദേശീയപാത വികസനം. വളരുന്ന ഇന്ത്യയുടെ വികസിക്കുന്ന റോഡുകളിൽ പ്രധാനപ്പെട്ടതാണ് എൻ എച്ച് ഫോർട്ടി ഫോർ. വടക്ക് കാശ്മീരിനെയും തെക്ക് കന്യാകുമാരിയെയും ബന്ധിപ്പിച്ച് ഇന്ത്യയുടെ ഹൃദയങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ പാതയുടെ നിർമ്മാണം ദ്രുതഗതിയിലാണ് മുന്നോട്ടു പോകുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും നീളം കൂടിയ പാതയായ ഇതിന്റെ സവിശേഷതകൾ ഏറെയാണ്. എൻ എച്ച് സെവൻ എന്ന് മുൻപ് പേരിട്ടിരുന്ന ഈ പാതയെ പിന്നീട് എൻ എച്ച് ഫോർട്ടി ഫോർ എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. ജമ്മു കാശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗറിൽ നിന്നും ആരംഭിക്കുന്ന ഈ ഹൈവേ ഇന്ത്യയുടെ തെക്കേ മുനമ്പായ കന്യാകുമാരിയിൽ അവസാനിക്കുന്നു. ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഹരിയാന, പഞ്ചാബ്, ദില്ലി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ പാതയുടെ ആകെ നീളം നാലായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. അതുകൂടാതെ നിരവധി സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നതിനാൽ തന്നെ ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ ഘോഷയാത്ര എൻ എച്ച് ഫോർട്ടി ഫോറിൽ കൂടി പോകുന്ന ഏതൊരാൾക്കും കാണാനും അടുത്തറിയാനും പറ്റും. ഈ ദേശീയപാത ഏറ്റവും കൂടുതൽ ദൂരം തമിഴ്നാട്ടിലൂടെയാണ് പോകുന്നത്. അറുന്നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ ആണ്. കുറവ് പഞ്ചാബിൽ കൂടിയും പതിനൊന്ന് കിലോമീറ്റർ. മാറുന്ന ഇന്ത്യൻ സാമ്പത്തിക ഇടനാഴി കൂടിയാണ് എൻ എച്ച് ഫോർട്ടി ഫോർ. രാജ്യത്തിന്റെ വ്യവസായിക കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് നിർണായക പങ്കുവഹിക്കാൻ പോകുന്ന ഈ പാത പ്രധാനപ്പെട്ട കാർഷിക വ്യവസായിക കേന്ദ്രങ്ങൾ, പ്രധാന തുറമുഖങ്ങൾ എന്നിവയെ ബന്ധിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ road ടണലായ ടണൽ ഓഫ് ഹോപ്പ് എന്നറിയപ്പെടുന്ന ജമ്മു കാശ്മീരിലെ ചെനാനി നസ്രി തുരങ്കപാതയും ഈ ദേശീയപാതയുടെ ഭാഗം തന്നെയാണ്. ഈ രീതിയിൽ യാത്ര, ചരക്കു ഗതാഗതം കാര്യക്ഷമമാക്കുന്നത് എന്നിവയെല്ലാം വിപണിയിലേക്കുള്ള ദൂരം കുറയ്ക്കുകയും രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക വികസനത്തിൽ നാഴികക്കല്ലായി മാറുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. ഏഴ് ദേശീയപാതകളുടെ സംയോജനമാണ് എൻ എച്ച് ഫോർട്ടി ഫോർ. ഈ ഏകീകരണം ഗതാഗതം കാര്യക്ഷമമാക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാതകളിൽ ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ് എൻ എച്ച് ഫോർട്ടി ഫോറിന്റെ സ്ഥാനം. കാശ്മീരിൽ നിന്ന് കന്യാകുമാരി വരെ തുടർച്ചയായി സഞ്ചരിക്കേണ്ട ഒരാൾക്ക് അമ്പത്തിയേഴ് ടോൾ ഗേറ്റുകളാണ് കടക്കേണ്ടി വരുന്നത്. നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് മൊത്തത്തിൽ ടോളിനായി ചെലവാക്കുന്നത്. ഓരോ വാഹനത്തിന്റെയും മൈലേജിനനുസരിച്ച് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മീറ്ററോളം പെട്രോളോ അതിൽ കുറവോ ആണ് യാത്രയ്ക്ക് ആവശ്യമായി വരിക. ഏതായാലും ഇന്ത്യയുടെ വികസന ഭൂപടത്തെ അത്ഭുതപൂർവമായ വേഗത്തിൽ മാറ്റിമറിക്കുന്ന ഈ പാത പൂർണ്ണമായും പ്രവർത്തന സജ്ജമാവാൻ കുറച്ചു നാളുകൾ കൂടി നാം ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. രാജ്യത്തിന്റെ അതിരുകളില്ലാതെ വികസന സ്വപ്നത്തിലേക്ക് ഇനി മൂന്നാം മോദി സർക്കാർ നമ്മളെ എത്തിക്കാൻ പോകുന്നതേയുള്ളൂ. അതുകൂടാതെ രാജ്യത്ത് കഴിഞ്ഞ ഒമ്പതര വർഷത്തിനിടെ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ദേശീയപാതകൾ നിർമ്മിച്ചെന്ന് ഉപരിതല ഗതാഗത സെക്രട്ടറി അനുരാജ് ജെയിൻ മുൻപ് വ്യക്തമാക്കിയിരുന്നു. മാർച്ച് അവസാനത്തോടെ ഇത് തൊള്ളായിരത്തി അയ്യായിരം കിലോമീറ്ററിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
ഇതെല്ലാം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പറയുന്നതേ പ്രവർത്തിക്കൂ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മൂന്നാമതും രാജ്യത്ത് മോദി സർക്കാർ അധികാരത്തിൽ കയറിയത്. Web desk Tatwamayi News.